വന്യജീവി ആക്രമണം നിലമ്പൂരിലെ പ്രധാന വിഷയം തന്നെയാണെന്ന് PV അൻവറും പറയുന്നു. മലയോര മനുഷ്യരെ കുടിയിറക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. വന്യജീവികൾക്ക് വേണ്ടി കാടിനകത്ത് കുത്തേണ്ട കുളം ജനവാസ മേഖലയിലാണ് നിർമ്മിക്കുന്നത്. മനുഷ്യരെ ഉപദ്രവിക്കുന്ന വന്യജീവികളെ കൊല്ലാൻ അനിമൽ പ്രൊട്ടക്ഷൻ ആക്ടിൽ വകുപ്പുണ്ടെന്നും PV Anwar റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
വന്യജീവി ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെടുന്ന ജനതയുള്ള നാടാണ് Nilambur. 70% വനമാണ് Nilambur മണ്ഡലത്തിൻ്റെ. അപ്പോൾ ഇങ്ങനെ കൃഷി ചെയ്ത് ജീവിച്ചിരുന്ന ഈ മലയോര കർഷകർ ഇവിടുന്ന് കുടിയൊഴിഞ്ഞ് പോവുകയല്ല, ജോലി ആവശ്യാർത്ഥം പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുമ്പ് കൃഷി നടന്നിരുന്ന സ്ഥലങ്ങൾ മുഴുവൻ കൃഷി ചെയ്യാത്തതുകൊണ്ട് കാട് മൂടി. ആ കാട്ടിൽ മുഴുവൻ പന്നിയാണ്. ലോകരാജ്യങ്ങളിൽ ഇത് കൺട്രോൾ ചെയ്യുന്ന പല സിസ്റ്റങ്ങളുണ്ട്. വന്യമൃഗങ്ങൾ മനുഷ്യരെ ആക്രമിക്കുകയോ മനുഷ്യനെ കൊലപ്പെടുത്തുകയോ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ഇത്തരത്തിലുള്ള വൈൽഡ് അനിമൽസിനെ ഇവിടെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം ഈ പറയുന്ന അനിമൽ പ്രൊട്ടക്ഷൻ ആക്ടിലെ 11(1)(a) നൽകുന്നുണ്ട്. അതാരാണ് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്? അത് ചെയ്യേണ്ടത് സ്റ്റേറ്റിലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ്. എന്ത് പറയുന്നു, ഇവിടുത്തെ IFSന്റെ ലോബിക്ക് കീഴൊതുങ്ങി നിൽക്കുന്ന ഗവൺമെൻറ്റാണ് ഇവിടെ ഉള്ളത്.
വിവരങ്ങളുമായി അഷ്കർ അലിയുണ്ട്. അഷ്കർ അലി കരിമ്പ, വന്യജീവി സംഘർഷത്തിൽ സർക്കാരുമായി ആദ്യം പോരാട്ടത്തിനിറങ്ങുന്നത് PV Anvar ആണ്. ഈ വിഷയം PV Anvar കൃത്യമായും തെരഞ്ഞെടുപ്പ് വിഷയമായി ഉന്നയിച്ചിരിക്കും അല്ലേ?
അരുൺ, തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത് മുതൽ അല്ലെങ്കിൽ ഇതിന്റെ രാജിവെച്ചത് മുതൽ തന്നെ PV Anvar ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയമാണ് മലയോര മേഖലയിലെ വന്യജീവി ആക്രമണം. അതിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് PV അൻവറിന്റെ പ്രചാരണവും. ഇപ്പോൾ PV Anvar റിപ്പോർട്ടറോട് വ്യക്തമാക്കുന്നത് അത് തന്നെയാണ്. മനുഷ്യരെ കുടിയിറക്കി അവിടെ വനവൽക്കരണം നടത്താനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ വന്യജീവി ആക്രമണത്തിൽ സംസ്ഥാന സർക്കാർ കൈയൊഴിയുമ്പോൾ അത് സർക്കാരിന്റെ പിടിപ്പുകേടാണ്, വഞ്ചനയാണ് എന്നാണ് അൻവർ പറയുന്നത്. കാരണം വൈൽഡ് പ്രൊട്ടക്ഷൻ ആക്ടിൽ 11(1A) പ്രകാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് ഇത്തരത്തിൽ വന്യജീവികളെ, മനുഷ്യരെ ആക്രമിക്കുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരമുണ്ട്. പക്ഷേ ആ അധികാരം പ്രയോഗിക്കുന്നില്ല എന്നുള്ളതാണ് PV Anvar ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. അതുപോലെ തന്നെ വന്യജീവി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലുടനീളം ഏകദേശം 1,000-ത്തോളം കോടി, ക്ഷമിക്കണം, 1 കിലോമീറ്റർ 3 കോടി വെച്ച് 3000 കോടി ചെലവാക്കിയാൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. അതിന് ഇന്റർനാഷണൽ ലെവലിലുള്ള ഫെൻസിങ് സ്ഥാപിക്കണം. പക്ഷേ നിലവിലുള്ള ഫെൻസിങ് അതിന് അപര്യാപ്തമാണ്. വെറും 3000 കോടി രൂപ ചെലവഴിച്ചാൽ ഒരു വന്യജീവി പോലും കാടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്ത കഴിയിൽ പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് അൻവർ പറയുന്നത്. അത്തരത്തിലൊരു നടപടിയിലേക്ക് സർക്കാർ വരണമെന്നും അൻവർ ആവശ്യപ്പെടുന്നു. അതിനോടൊപ്പം തന്നെ വനത്തിനകത്ത് നിർമ്മിക്കേണ്ട കുളങ്ങളടക്കമുള്ളവ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾക്ക് ആവശ്യമായ ജലസ്രോതസ്സുകളൊക്കെ തന്നെ ജനവാസ മേഖല നിർമ്മിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ജനങ്ങളെ പുറത്താക്കാനുള്ള ശ്രമം സർക്കാർ ശ്രമിക്കുന്നു എന്നാണ് PV Anvar ഉന്നയിക്കുന്ന ആരോപണം.
ശരി,
അരുൺ.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് ചേർന്നത്.